തച്ചനാട്ടുകര കിഴക്കുംപുറത്ത് നിപ ഭീതിക്ക് ആശ്വാസമായെങ്കിലും പ്രദേശത്തെ വവ്വാൽ ശല്യം അകറ്റാൻ നടപടിയില്ല. കിണറിലെ വെള്ളം കുടിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിൽ. വാസയോഗ്യമല്ലാത്ത പ്രദേശമാകുമോ തങ്ങളുടേത് എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. സ്വൈരജീവിതത്തിന് ഭീഷണിയായി 10 വർഷമായി ഈ പ്രദേശത്തെ വവ്വാലുകളുടെ കൂട്ടമുണ്ട്. വീടുകളോട് ചേർന്നുള്ള മരത്തിൽ ആയിരക്കണക്കിന് വവ്വാലുകൾ. ഇവയുടെ വിസർജ്യവും മറ്റും വന്നു പതിക്കുന്നത് വീടുകളുടെ മുറ്റത്തേക്കും കിണറുകളിലേക്കും. 10 വർഷത്തോളമായി പ്രദേശത്തുകാർ അനുഭവിക്കുന്ന ദുരിത ജീവിതത്തിന്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് ഈ വീട്ടമ്മയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്.
ഒരു കറിവേപ്പിലയോ ഒരു സാധനം മുളകോ ഒന്നും ഞങ്ങൾ ഈ തൊടുന്ന് എടുക്കലില്ല, ഒന്നും എടുക്കാനും കോലമില്ല. കാട്ടം കൊണ്ട് ഇതിന്ന് പോകും നാളെ പോകും. ഞങ്ങൾ പ്രയാസപ്പെട്ട് കുറേ ദിവസമായിരിക്കണം. എത്ര ദിവസമായി ഇപ്പോൾ ഇവരിങ്ങനെ വരിക പോകുക വരിക പോകുക എന്നല്ല, ഇന്ന് പറത്ത് നാളെ പറത്തെന്ന് പറഞ്ഞ് ഇതിന് യാതൊരു പരിഹാരം കാണുന്നില്ല. കുറേ ദിവസമായി ഞാൻ ഈ കുട്ടികളെ പെരയുടെ ഉള്ളിലിട്ട് മാറ്റി നിൽക്കുന്നു. കുട്ടികളോട് ഇറങ്ങണ്ട ഇറങ്ങണ്ട പറഞ്ഞിട്ട് എത്ര വെച്ചിട്ടാണ് ഞങ്ങൾ ഈ സഹിച്ച് നിൽക്കണത്? ഇതിന് എന്തേലും ഒരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കണം. കുറേ ഞങ്ങൾ സഹിച്ചിരിക്കുന്നു. ഒരു വീട്ടിലൊരു കുട്ടികളില്ലൊക്കെ അത് പേടിച്ചിട്ട് അവിടെയും ഇവിടെയും പോയി നിൽക്കുക. ഞങ്ങൾക്ക് എവിടേക്കും പോകാനും സ്ഥലമില്ല. എന്ന് കിണറൊക്കെ വെച്ച് മൂടി ടാങ്കിയൊക്കെ വെച്ച് അടച്ച് അങ്ങനെ ഇരിക്കുക. പുറത്ത് ഈ കുട്ടികളെ എത്ര വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങേണ്ട കുട്ടികളെ ഇറങ്ങാ, കുട്ടികൾ എന്നെ കാണാതെ പോയി ഇറങ്ങിയിട്ടുണ്ടാവും. കുറച്ച് കാലമായി ഞങ്ങളിത് സഹിച്ച് നടക്കണു. ഇത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പരിഹാരം ഉണ്ടാവും ഉണ്ടാവും. ഇതിട്ട് പരിഹാരം ഒന്നും കാണുന്നില്ല. എല്ലാവരും ഇങ്ങനെ വരിക പോവുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, എഴുതി കുത്തുക, ഞങ്ങളായിട്ട് പുറത്തിറങ്ങണ്ട, മാസ്ക് ഇടി, അതൊട്ടൊന്നും ഇത് പരിഹാരം ആവില്ല. ഞങ്ങളിത് കുറേ കാലമായി ഇത് സഹിച്ച് നിൽക്കണു. ഇത് എന്തേലും ഒന്ന് പരിഹാരം കണ്ടില്ല. ഞങ്ങൾ ഇനി നിങ്ങളെ അടുക്കളയിലും മരത്തും പെരയിലും വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് കുറേ കാലമായി ഇത് സഹിച്ച് നടക്കണു. ഞങ്ങളെ കൊണ്ട് ഇനി ഇത് സഹിച്ചാനാവില്ല. ഇതിന് എന്തേലും ഒരു പരിഹാരങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട് ഇവിടെ കുറേ ഇരിക്കണു. ഞങ്ങൾ അവിടെ വന്ന് കുത്തിരിക്കുകയാണ് കുട്ടികളായിട്ട്.
വവ്വാലുകൾ നിലയുറപ്പിച്ചതിനോട് ചേർന്നുള്ള വീട്ടിലെ ഒരാൾക്ക് നിപ സ്ഥിരീകരിച്ചതോടെ ഇവരുടെ ഭീതി വർദ്ധിച്ചു. വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയായി. വാർഡിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി വിവിധ സർക്കാർ സംവിധാനങ്ങൾ വന്ന് പരിശോധന നടത്തി പോകുകയല്ലാതെ ഇവയെ എങ്ങനെ ശാശ്വതമായി തുരത്താം എന്നതിനെപ്പറ്റി ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ റഷീദ് കിഴക്കുംപുറം പറഞ്ഞു.
വവ്വാലുകളെ ശാസ്ത്രീയമായി പഠനം നടത്തി ഇതിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാൻ ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാവണം. ഇവിടെ വരുന്ന മുഴുവൻ ജനപ്രതിനിധികളും ഇവിടെ വരുന്ന ആരോഗ്യ പ്രവർത്തകരും ഇവിടെ വരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ വവ്വാലുകളെക്കുറിച്ച് പഠനം നടത്തുക എന്നതിലുപരി ഈ വവ്വാലുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നില്ല. തീർച്ചയായും കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഈ നാട്ടിൽ ദുരിതമനുഭവിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വരും ദിവസങ്ങളിൽ ഞങ്ങൾ ശക്തമായ സമരവുമായിട്ട് ഈ നാട്ടിൽ മുന്നോട്ട് പോകും. ഞങ്ങൾക്കിവിടെ ജീവിക്കണമെന്നാണ് പറയാനുള്ളത്. എത്രയോ ആളുകൾ, എത്രയോ കുട്ടികൾക്ക് ഇതിൻ്റെ ശബ്ദത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പഠനം നടത്താൻ കഴിയുന്നില്ല. മാനസികമായ സമ്മർദ്ദങ്ങളിൽ അനേകം ആളുകൾ ഇതിനുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നു.
ഓരോ ഇടവേളകളിൽ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവ മാറുകയല്ലാതെ കിഴക്കുംപുറം വിട്ടു പോകുന്നില്ല. ജനങ്ങൾക്ക് വാസയോഗ്യമല്ലാത്ത പ്രദേശമാകുമോ തങ്ങളുടേത് എന്ന ആശങ്കയുണ്ടെന്ന് അസ്ലാം തിട്ടുമ്മൽ പറഞ്ഞു.
വാസയോഗ്യമല്ലാത്ത ഒരു നാടായി മാറുമോ എന്നുള്ള വലിയൊരു ഭീതി ഞങ്ങളുടെ ഇടയിൽ പരക്കുന്നുണ്ട്. ഈ നാട്ടിൽ നിന്നും പുറത്തോട്ട് എവിടേക്കെങ്കിലും ഈ കണ്ടെയ്ൻമെൻറ്റ് സോണിന് ശേഷം പുറത്തോട്ട് പോകുമ്പോഴും ആളുകളെല്ലാം മറ്റൊരു കണ്ണിലൂടെ ഞങ്ങളെ നോക്കിക്കാണുന്നതായിട്ട് വളരെ വലിയ രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ആവാസ വ്യവസ്ഥയിൽ നിന്നും ഈ വവ്വാലുകളെ ഇവിടെ നിന്ന് തുരത്തുമ്പോൾ മറ്റൊരു പ്രദേശത്തേക്ക് ഇത് കുടിയേറാനുള്ള വലിയ സാധ്യത കാണുന്നുണ്ട്. അത്തരത്തിൽ ഇതിനെ വളരെ വലിയ രീതിയിൽ എന്താ പറയുക, ശാസ്ത്രീയമായി തന്നെ ഇതിനെ ഇവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അധികൃതരുടെ ഭാഗത്തിൽ നിന്നും ഉണ്ടാവണമെന്ന് വലിയ രീതിയിൽ അപേക്ഷിക്കുകയാണ്.
മറ്റൊരു പ്രദേശത്തിന് ദോഷമാകും വിധം തുരത്താതെ വലയിട്ട് ഇവയെ പിടിച്ച് ജനവാസമില്ലാത്ത ഭാഗങ്ങളിൽ തുറന്നുവിടാനുള്ള ഇടപെടൽ വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.